അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കാണാം, പണ്ഡിതന്മാര് പറയുന്നു, ഏത് രോഗിക്കും രാവിലെ ഇങ്ങാകുമ്പോൾ രോഗത്തിനൊരു ശമനമുണ്ടാകും. എത്ര വലിയ രോഗിക്കും നേരം വെളുക്കുമ്പോൾ ഒരു ശമനം കിട്ടും. അത് യൂസുഫ് നബി അലൈഹി ഇസ്ലാമിന്റെ ദുആയുടെ ബറക്കത്താണ്. പടച്ച റബ്ബ് നന്മയുടെ നിമിത്തങ്ങളായി വെച്ചതാണ് അമ്പിയാക്കളെ, ഔലിയാക്കളെ, സാലിഹീങ്ങളെ. അവരുടെ ദുആയുടെ ബറക്കത്ത് ലോകമെമ്പാടും എപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇന്നും നിങ്ങൾ നോക്കൂ, ഏത് രോഗിക്കും രാവിലെയാകുമ്പോൾ ഒരു ചെറിയ ശമനം കിട്ടും. പണ്ഡിതന്മാര് രേഖപ്പെടുത്തുകയാണ്. ഓ സുഹൃത്തുക്കളെ, ഇനിയും നിങ്ങൾ നോക്കൂ, രാവിലത്തെ സമയമെന്ന് പറയുന്നത് വല്ലാത്തൊരു മഹത്വമുള്ള സമയമാണ്. അതേത് മനുഷ്യനും ദുആ ചെയ്താൽ അല്ലാഹു ഉത്തരം കൊടുക്കുന്ന ഒരു സമയമാണ്. അതുകൊണ്ടാണ് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹുമ്മ ബാരിക് ലി ഉമ്മത്തി ഫീ ബുകൂരിഹിം, എന്റെ ഉമ്മത്തിന് രാവിലെയുള്ള വിഷയത്തിൽ ബർക്കത്ത് ചെയ്യണേ എന്ന് പ്രത്യേകം ദുആ ചെയ്തിട്ടുള്ള സമയമാണ് രാവിലെ പ്രഭാത സമയം. അതുപോലെ രാവിലത്തെ സമയം അത് വലിയ ബർക്കത്തുള്ള സമയമാണ്. അതുകൊണ്ട് തന്നെ രാവിലെ തന്നെ കട തുറക്കുന്നവർക്ക് പ്രത്യേകം ബർക്കത്താണ്. രാവിലെയുള്ള യാത്രക്ക് ബർക്കത്താണ്. രാവിലെയുള്ള ഏത് വിഷയത്തിനും ബർക്കത്താണ്. സുബ്ഹിന്റെ സമയം അത് വല്ലാത്ത ബർക്കത്തുള്ള സമയമാണ്. അതുകൊണ്ട് തന്നെ സുബ്ഹിയും നിസ്കരിച്ചുകൊണ്ട് ഹജ്ജിന് വേണ്ടി പുറപ്പെടുന്ന പതിവ് പഴയ കാലത്തുണ്ട്. അത് വളരെ നല്ല ഏർപ്പാടാണ്. പക്ഷെ ഒരു മസ്അല ഞാൻ അതിലിടയ്ക്ക് ഓർമ്മപ്പെടുത്തട്ടെ. യാത്ര പോകുന്നവർക്ക് രണ്ടരക്കകത്ത് സുന്നത്ത് നിസ്കാരമുണ്ട്. സുബ്ഹി നിസ്കരിച്ച് യാത്ര ഇറങ്ങുന്നവൻ ആ സുന്നത്ത് നിസ്കാരം നിസ്കരിക്കാൻ പാടില്ല. സൂര്യൻ ഉദിച്ചു ഉയരുന്നത് വരെ ആ സുന്നത്ത് നിസ്കാരം പാടില്ല. അതുപോലെ അസറിന്റെ ശേഷം യാത്ര ചെയ്യുന്നവൻ അസറിന്റെ ശേഷം പ്രത്യേകം ആയ ചില സുന്നത്ത് നിസ്കാരങ്ങൾ പറ്റുമെങ്കിലും യാത്രയുടെ സുന്നത്ത് നിസ്കാരം അസറിന്റെ ശേഷം മഗ്രിബ് വരെ പാടില്ല. മുത്തലഖായ സുന്നത്ത് നിസ്കാരങ്ങൾ പാടില്ല. അതുപോലെ പിന്നീട് കാരണം വരുന്ന സുന്നത്ത് നിസ്കാരങ്ങൾ പാടില്ല. പിന്നീട് കാരണം വരുന്നത് എന്ന് പറഞ്ഞാൽ യാത്ര നിസ്കാരത്തിന്റെ ശേഷമാണ്. അപ്പൊ കാരണം പിന്തിയതാണ്, നിസ്കാരം മുന്തിയതാണ്. അത്തരം നിസ്കാരങ്ങൾ അസറിന്റെ ശേഷം പാടില്ല. സുബ്ഹിന്റെ ശേഷം സൂര്യൻ ഉദിച്ചു വരുന്നത് വരെ പാടില്ല. ആ ഒരു മസ്അലയും ഇടയ്ക്ക് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. യാത്ര ഇറങ്ങുന്നവരോട് ഞാനൊരു കാര്യം ഉണർത്തുകയാണ്. നിങ്ങൾ യാത്ര ഇറങ്ങുമ്പോൾ ആയത്തുൽ കുർസി ഓതുന്നത് സുന്നത്താണ്. ലീലാഫി ഖുറൈശ് സൂറത്ത് ഓതുന്നത് നല്ലതാണ്. അത് യാത്രയിൽ കാവല് കിട്ടാൻ കാരണമാണ്. ഓ സഹോദരന്മാരെ, ഇരിക്കട്ടെ, പറഞ്ഞു വന്നത് രാവിലത്തെ സമയം എന്ന് പറയുന്നത് പ്രത്യേകമൊരു സമയമാണ്. ഇനി നിങ്ങൾക്കൊന്ന് കേൾക്കണോ, രാവിലത്തെ സമയത്തിന് വേറൊരു പ്രത്യേകതയുണ്ട്. അതെന്താണ്? അത് ഖിയാമത്ത് നാളിനെ ഓർമ്മിപ്പിക്കുന്ന ഒരു സന്ദർഭമാണത്. ഖിയാമത്ത് നാളിനെ ഓർമ്മിപ്പിക്കുന്ന ഒരു സന്ദർഭമാണത്. കാരണം നമുക്ക് പ്രഭാതത്തിലൊരു നിസ്കാരമുണ്ട്. പ്രഭാതത്തിലൊരു നിസ്കാരമുണ്ട്. ഇന്ന ഖുർആനൽ ഫജ്രി കാന മസ്ഹൂദാ.
പ്രഭാത സമയത്തുള്ള നിസ്കാരം അത് മറ്റ് നിസ്കാരങ്ങൾ പോലെയല്ല, അതിന് പ്രത്യേകം പ്രത്യേകതയുണ്ട്. സുബ്ഹി നിസ്കാരത്തിന് പ്രത്യേകതയുണ്ട്. എന്താണത്? കാന മശ്ഹൂദാ. ഖുർആനിൽ അല്ലാഹ് പറയുന്നു, അതിന് എല്ലാ മലക്കുകളും ഹാജരാകുന്ന ഒരു നിസ്കാരമാണത്. എന്തുകൊണ്ട്? രാത്രിയത്തെ ഡ്യൂട്ടി എടുക്കാൻ വേണ്ടി ആകാശ ലോകത്തിനിറങ്ങുന്ന മലക്കുകളുണ്ട്. അതുപോലെ രാവിലെ പകലേത്തെ ഡ്യൂട്ടി എടുക്കാൻ വേണ്ടി ആകാശത്ത് നിന്നിറങ്ങുന്ന മലക്കുകളുണ്ട്. അള്ളാഹുവാണ് ലോകത്തെ സൃഷ്ടിച്ച് പോറ്റി വളർത്തുന്നവൻ. ആ റബ്ബ് സുബ്ഹാനഹു വ തആലാക്ക് കുറെ സൈന്യങ്ങളുണ്ട്. ഖുർആൻ അത് പറയുന്നുണ്ട്, വലില്ലാഹി ജുനൂദുസ് സമാവാതി വൽ അർളി വകാന അല്ലാഹു അലീമൻ ഹകീമാ. പടച്ചവന് ആകാശങ്ങളിൽ സൈന്യങ്ങളുണ്ട്, ഭൂമിയിൽ സൈന്യങ്ങളുണ്ട്. ആ സൈന്യങ്ങൾക്ക് അവൻ പല ഡ്യൂട്ടികളും കൊടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് പരിശുദ്ധ ഖുർആനിൽ ഒരു സ്ഥലത്ത് വൽ മുദബ്ബിറാത്തി അംറാ, കാര്യങ്ങളെ നിയന്ത്രിക്കുന്നവരെ തന്നെയാണ് സത്യമെന്ന് സത്യം ചെയ്തു. പടച്ചവൻ ഈ ഭൂമി ലോകത്ത് ചെയ്യുന്ന പ്രവർത്തനങ്ങൾ, ആ പ്രവർത്തനങ്ങൾക്ക് പല പല മലക്കുകൾക്കും പല മഹാത്മാക്കൾക്കും പല ഡ്യൂട്ടികളും അല്ലാഹു കൊടുത്തിട്ടുണ്ട്. ആ ഡ്യൂട്ടി കിട്ടിയിട്ടുള്ള മലക്കുകൾ, ആ മലക്കുകളിൽ അതാ പകലത്തെ ഡ്യൂട്ടി എടുക്കേണ്ട മലക്കുകൾ ആകാശത്ത് നിന്നിറങ്ങി വരുന്നത് രാവിലെയാണ്. അതേ സമയത്ത് രാത്രിയിലെ ഡ്യൂട്ടി കഴിഞ്ഞ മലക്കുകൾ കയറിപ്പോകുന്നതും രാവിലെയാണ്. ഈ രണ്ട് മലക്കുകളും ഒരേ സമയത്ത് സംഗമിക്കുന്ന ഒരു നിസ്കാരമുണ്ട്. ആ നിസ്കാരത്തിന്റെ പേരാണ് സുബ്ഹി നിസ്കാരം. എല്ലാ മലക്കുകളും സംഗമിക്കുന്ന നിസ്കാരം. ഓ മുഅ്മിനീങ്ങളെ, ഓ ഉമ്മമാരെ, ഓ ചെറുപ്പക്കാരെ, നിങ്ങളാരും ജീവിതത്തിൽ ആ നിസ്കാരം ഖളാക്കി കളയരുതേ. അതൊരു വല്ലാത്ത പുണ്യമുള്ള നിസ്കാരമാണ്. പള്ളിയിലെ ജമാഅത്തിന് ഒന്നിന് 27 ഇരട്ടി കൂലിയുണ്ടെന്ന് പറഞ്ഞില്ലേ? ആ 27 ഇരട്ടി കൂലി കിട്ടുന്നതിൽ ഏറ്റവും പുണ്യമുള്ള ജമാഅത്ത് സുബ്ഹിന്റെ ജമാഅത്താണ്, പ്രഭാതത്തിന്റെ ജമാഅത്താണ്. ഞാനൊരൽപ്പം ലജ്ജയോടെ, ഞാനൊരൽപ്പം വിഷമത്തോടെ, അസൂയ കൊണ്ടല്ല കേട്ടോ, ഞാൻ എന്റെ സമുദായത്തെ സംബന്ധിച്ച് അല്പം ലജ്ജിച്ചുകൊണ്ട് പറയട്ടെ. ഓ ചെറുപ്പക്കാരെ, നിങ്ങളെ ചിന്ത ഉണർത്താൻ വേണ്ടി പറയുകയാണ്. നമ്മുടെ അമുസ്ലിം സഹോദരന്മാര് പലരും അവരതാ മകരവിളക്കിന് അല്ലെങ്കിൽ അതാ അവര് അതാ അയ്യപ്പ ഭക്തന്മാരായി മാലയണിഞ്ഞപ്പോ അവരാ ഭക്തി പ്രകടിപ്പിച്ചുകൊണ്ട് രാവിലെ പ്രഭാത സമയത്ത് എഴുന്നേറ്റ് അവരെ വീടുകളിൽ നിന്നിറങ്ങിപ്പോയി ഏതെങ്കിലും അതാ ദേവാലയങ്ങളുടെ കുളത്തിൽ നിന്നോ മറ്റോ കുളിച്ച് അവരുടെ തുണിയും ചുമലിലിട്ട് അവരുടെ ഭജനമണങ്ങളിൽ പോയി അവരവിടെ നിന്ന് ഭജനം ചൊല്ലുന്നത് നിങ്ങൾ കേൾക്കുന്നില്ലേ? അതവരുടെ മതത്തിന്റെ ആചാരം അവർ ചെയ്യുന്നു. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അവരക്രമിക്കരുത്, ചീത്ത പറയരുത്, തെറി പറയരുത്, അവരെ ഒന്നും ചെയ്യരുത്, അങ്ങനെയാണ് നമ്മുടെ മതം പറഞ്ഞതെന്ന് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ? എന്നാൽ സുഹൃത്തുക്കളെ, ഞാൻ വേദനയോടെ പറയട്ടെ, ലോകത്തിന്റെ മുഴുവനും നേതാവായ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രഭാത സമയത്ത് എഴുന്നേറ്റ് ഏറ്റവും വലിയ ആരോഗ്യം കിട്ടാനുള്ള കാരണമാണത്, ഏറ്റവും നല്ല ഉന്മേഷം കിട്ടാനുള്ള കാരണമാണത്, നിങ്ങളുടെ ജീവിതത്തിന് മുഴുവനും ബറക്കത്ത് കിട്ടാനുള്ള കാരണമാണത്. ആ പ്രഭാത സമയത്ത് എഴുന്നേറ്റ് അള്ളാഹുവിന്റെ മുമ്പിൽ രണ്ടരക്കയത്ത് നിസ്കരിക്കാൻ പറഞ്ഞപ്പോൾ, പടച്ച റബ്ബിനെ തലകുനിക്കാൻ പറഞ്ഞപ്പോൾ, പടച്ച റബ്ബിന്റെ ദിക്ർ ചൊല്ലാൻ പറഞ്ഞപ്പോൾ, പടച്ച റബ്ബിന്റെ ഖുർആനിൽ ഫാത്തിഹ ഓതാൻ പറഞ്ഞപ്പോൾ, എന്തിനധികം പറയണം നമ്മുടെ പ്രിയപ്പെട്ട നേതാവ് മഹാനായ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഓ ചെറുപ്പക്കാരെ, ഒരു മിനിറ്റ് എഴുന്നേറ്റ് നിൽക്കൂ. ആ റസൂലുള്ളാഹിന്റെ പേരിൽ ഒരു 3 സലാത്ത് ചൊല്ലൂ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്. ആ മഹാനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പേരിൽ സലാത്ത് ചൊല്ലൽ നിർബന്ധമാണ്, സലാം ചൊല്ലൽ നിർബന്ധമാണ്. അത് ഖുർആനിൽ അല്ലാഹ് പറഞ്ഞതാണ്, യാ അയ്യുഹല്ലദീന ആമനൂ സല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ. മുഅ്മിനീങ്ങളെ, നിങ്ങൾ റസൂലുള്ളാഹിന്റെ പേരിൽ സലാത്ത് ചൊല്ലണേ, നിങ്ങൾ റസൂലുള്ളാഹിന്റെ പേരിൽ സലാം ചൊല്ലണേ. അതുകൊണ്ട് തന്നെ നിസ്കരിക്കുന്ന മനുഷ്യൻ അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ കമാ സല്ലൈത വബാറക കമാ സല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ് എന്ന സ്വലാത്ത് ചൊല്ലുന്നു. നബി തങ്ങളെ പേരിൽ എപ്പ സ്വലാത്ത് ചൊല്ലുമ്പോഴും അതിന്റെ കൂടെ സലാം ചൊല്ലൽ പുണ്യമാണ്, സുന്നത്താണ്. പക്ഷേ ഈ സലാത്തിൽ സലാമില്ല. എന്താ കാരണം? സലാം ആദ്യം ചൊല്ലിപ്പോയിട്ടുണ്ട്. അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നിസ്കാരത്തിൽ ആദ്യം സലാം ചൊല്ലിയിട്ടുണ്ട്. അതുകൊണ്ട് നിസ്കാരത്തിലെ സലാത്തിൽ സലാമില്ല. ഓ സുഹൃത്തുക്കളെ, എന്നാൽ ആ സലാം അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു എന്ന് ലോകത്തിന്റെ വിവിധ കോണുകളിൽ നിന്ന് നിസ്കരിക്കുന്ന മുഅ്മിനീങ്ങൾ ചൊല്ലുമ്പോൾ, അമേരിക്കയിൽ നിന്ന് തഹജ്ജുദ് നിസ്കരിക്കുമ്പോ നമ്മളെ നാട്ടിൽ ദുഹാ നിസ്കരിക്കുന്നു, വേറൊരു നാട്ടിൽ ളുഹ്റാണ്, മറ്റൊരു നാട്ടിൽ അസറാണ്, വേറൊരു സ്ഥലത്ത് മഗ്രിബാണ്, വേറൊരു സ്ഥലത്ത് ഇശാണ്. അങ്ങനെ നിസ്കരിക്കുമ്പോൾ ലക്ഷക്കണക്കായ സത്യവിശ്വാസികൾ അവരുടെ നേതാവിനെ വിളിച്ചുകൊണ്ട് സലാം പറയുന്നു, അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു. അതൊരു അന്ധവിശ്വാസത്തിന്റെ പേരിൽ വിളിക്കുന്നതല്ല. അവിടുന്ന് തന്നെ പറയുന്നു, മാമിൻ അഹദിൻ യുസല്ലിമു അലയ്യ ഇല്ലാ വറദ്ദല്ലാഹു റൂഹി ഫഅറുദ്ദു അലൈഹി സലാം. ലോകത്തിന്റെ ഏത് കോണുകളിൽ നിന്ന് ആരിയപ്പോൾ എന്റെ ഉമ്മത്തുകൾ എനിക്ക് സലാം പറഞ്ഞാൽ ഞാൻ വഫാത്തായതിനു ശേഷം ആ സലാം എല്ലാവർക്കും ഞാൻ മടക്കും. അത് മടക്കാനുള്ള കഴിവും റൂഹും എനിക്ക് അല്ലാഹ് തന്നിട്ടുണ്ടാകുമെന്ന് അവിടുന്ന് ലോകത്ത് പഠിപ്പിക്കുന്നു. അങ്ങനെ വഫാത്തിന്റെ ശേഷം ലോകത്തിന്റെ വിവിധ കോണുകളിൽ നിന്ന് അവിടുന്ന് വിളിക്കുന്നത് കേൾക്കുന്നു. അവിടുന്ന് വിളിക്കുന്നവർക്കെല്ലാം സലാം മടക്കുന്നു. അതേ അംഗീകരിക്കപ്പെട്ട ഹദീസല്ലേ അത്? അങ്ങനെ അന്ധവിശ്വാസത്തിന്റെ പേരിലല്ല മുസ്ലിമീങ്ങൾ സലാം പറയുന്നത്. ആ നേതാവ് കേൾക്കുമെന്ന നിലക്കാണ്. ആ നേതാവ് ഇങ്ങോട്ടൊന്ന് സലാം മടക്കി കിട്ടാനാണ്. അസ്സലാമു അലൈക അയ്യുഹൻ നബിയു എന്ന് പറഞ്ഞാൽ അതിന്റെ മാന തന്നെ അങ്ങേക്ക് സലാം, അങ്ങേക്ക് സമാധാനം നബിയേ എന്നാണ്. അപ്പോൾ അവിടുന്ന് ഇങ്ങോട്ട് സാധുക്കളായ നമ്മളോട് പറയുന്നേ വഅലൈക സലാം, നിനക്കും സമാധാനമുണ്ട് മോനെ. വഅലൈക സലാം, നിനക്കും സമാധാനമുണ്ട് മോളെ. സ്വന്തം ബാപ്പയേക്കാൾ ഉമ്മയേക്കാൾ നമ്മെ സ്നേഹിക്കുന്ന നേതാവ് അന്ത ഉമ്മുൻ അം അബൂ മറഅയ്നാ ഫീഹിമാ മിസ്ല ഹുസ്നിക ഖത്തു യാ സയ്യിദി ഖൈറൻ നബി അസ്സലാത്തു അലൻ നബി വസ്സലാമു അലാ റസൂൽ അസ്സഫീഇൽ അബ്താഹി വൽ ഹബീബിൽ അറബി. ആ മഹാനായ നേതാവിനോട് നമ്മൾ പറയാറില്ലേ, അവിടുന്ന് ബാപ്പയുടെയും ഉമ്മയുടെയും ആരുടെ അടുക്കലും തങ്ങളെ കാരുണ്യം കണ്ടിട്ടില്ല നബിയേ. ഞങ്ങൾക്ക് ബാപ്പയെക്കാളും ഉമ്മയെക്കാളും പ്രിയപ്പെട്ടവർ അവിടുന്നാണ് നബിയേ. വെറുതെ പറയുന്നതല്ല, ഖുർആനിന്റെ ആശയമാണ്. അന്നബിയു ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം വഅസ്വാജുഹു ഉമ്മഹാതുഹും. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതാ അവരുടെ സ്വന്തം ശരീരത്തെക്കാൾ ബന്ധപ്പെട്ട നേതാവാണ്. ആ നേതാവിനെ വിളിച്ച് ലോകത്തിന്റെ വിവിധ കോണുകളിൽ നിന്ന് ആര് സലാം പറയുമ്പോഴും അവിടുന്ന് സലാം മടക്കുന്നു. അതിനുള്ള കഴിവ് അവിടുത്തേക്ക് അല്ല കൊടുത്തിരിക്കുന്നു. അതവിടുന്ന് നമ്മെ പഠിപ്പിക്കുന്നു. ഇനിയൊരു മിനിറ്റൊന്ന് ചിന്തിക്കൂ ചെറുപ്പക്കാരാ, ഒന്ന് ചിന്തിക്കൂ കാരണവന്മാരെ, ഒന്ന് ചിന്തിക്കൂ ഉമ്മമാരെ, പെങ്ങന്മാരെ. രാവിലത്തെ സുബ്ഹിന്റെ സമയത്ത് നമ്മുടെ തൊട്ടടുത്ത വീട്ടിലോ ചെറ്റപ്പുരയിലോ ഉള്ള പാവപ്പെട്ട ഉമ്മാമ എഴുന്നേറ്റ് തണുപ്പിന് ഒലുവെടുത്ത് നിസ്കരിച്ചുകൊണ്ട് റസൂലുള്ളാഹിനെ വിളിച്ച് അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു എന്ന് പറയുമ്പോ ആ നേതാവാ ഉമ്മാമക്ക് ഇങ്ങോട്ട് സലാം മടക്കി, നിനക്കും സമാധാനമുണ്ട് മോളെ.
ആ ഉമ്മാമാക്ക് അള്ളാഹുവിന്റെ റസൂലിന്റെ സമാധാനത്തിന്റെ സന്ദേശം രാവിലെ തന്നെ കിട്ടി. നമ്മൾ സുബഹിന്റെ സമയത്ത് അതാ ഉറക്ക് തെളിഞ്ഞ് രണ്ടരക്കയത്ത് നിസ്കരിക്കാതെ, അള്ളാഹുവിന് നന്ദി കാണിക്കാതെ, അള്ളാഹുവിന്റെ റസൂലിന് സലാം പറയാതെ, അവിടുത്തെ പേരിൽ സലാത്ത് ചൊല്ലാതെ, അള്ളാഹു അക്ബർ എന്ന് റബ്ബിനെ പുകഴ്ത്തി പറയാതെ, അവന്റെ ഖുർആനിൽ സൂറത്തുൽ ഫാത്തിഹ ഓതാതെ നമ്മൾ കിടന്നുറങ്ങിയാൽ നമുക്ക് വേണ്ട മുഴുവൻ സംവിധാനവും ചെയ്ത് നമ്മളെ സൃഷ്ടിച്ച് പോറ്റി വളർത്തിയ നാഥനായ പടച്ച റബ്ബിനോടും നമ്മുടെ നേതാവിനോടും ചെയ്യുന്ന നന്ദി കേടല്ലേ? അതുകൊണ്ട് തന്നെ പറയട്ടെ, എന്റെ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ടല്ല ഞാൻ പറയുന്നത്. ഇതിനധ്വാനിച്ചവർ പ്രതിഫലം പ്രതീക്ഷിച്ചുകൊണ്ടല്ല അധ്വാനിച്ചത്. ഞാൻ ഇന്നലെ രാത്രിയിൽ ഏകദേശം 12 മണിക്ക് ഈ സൈറ്റിൽ വന്നിട്ടുണ്ട്. അതേ സമയത്ത് 4 ദിവസം മുമ്പ് ഞാൻ രാത്രിയിൽ 3 മണിക്ക് ഈ സൈറ്റിൽ വന്നിട്ടുണ്ട്. ആ വന്നതൊന്നും തന്നെ മറ്റൊരാളെ ബോധ്യപ്പെടുത്താനല്ല, ഞാൻ എന്റെ റബ്ബിന് വേണ്ടി വന്നതാണ്. അതുപോലെ ഞാൻ ഇന്നലെ ഈ സൈറ്റിൽ വരുമ്പോ ചെറുപ്പക്കാരായ കുട്ടികളും അതുപോലെ ഇവിടെയുള്ള പ്രവർത്തകന്മാരും ഈ സൈറ്റിൽ വെച്ച് അധ്വാനിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പടച്ച റബ്ബേ, ഞങ്ങളെ അമലുകളൊക്കെ നീ സ്വീകരിക്കണേ റഹ്മാനേ. ഓ മുഅ്മിനീങ്ങളെ, ഈ പാവപ്പെട്ട ഞാൻ ഈ പരിപാടി സംഘടിപ്പിച്ചതിന്റെ പേരിൽ, ഇതിന്റെ സംഘാടകർ അധ്വാനിച്ചതിന്റെ പേരിൽ നമുക്ക് അല്ലാഹു ആഖിറത്തിൽ പ്രതിഫലം തരട്ടെ. ഈ ദുനിയാവിൽ അല്ലാഹു ഖൈറും ബറക്കത്തും ആഫിയത്തും ആയുസ്സും ഐശ്വര്യവും നമുക്കും നമ്മളെ സ്നേഹിക്കുന്ന മുഴുവൻ ആളുകൾക്കും റബ്ബി ഏറ്റിത്തരട്ടെ. ഞാനൊരു കാര്യം പറയട്ടെ എന്റെ ചെറുപ്പക്കാരെ, ഒരൊറ്റ സുബ്ഹി നിസ്കാരവും എന്റെ ജീവിതത്തിൽ ഞാൻ ഖളാക്കുകയില്ല. ഞാനത് കൃത്യമായി നിസ്കരിക്കുമെന്ന് മനസ്സിന്റെ ഉള്ളിൽ ഉറപ്പിച്ചിട്ടല്ലാതെ ഈ പാവപ്പെട്ട